സീക്രട്ട് ഏജന്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് അഖിൽ മാരാരോട് അവതാരക ചോദിച്ചപ്പോൾ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ് എന്നാണ് അഖിൽ മാരാർ വളരെ രൂക്ഷമായ രീതിയിൽ തുറന്നടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും പല തവണ അഖിൽ മാരാർ സീക്രട്ട് ഏജന്റിനെതിരെ പലതുമായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിലാണ് അഖിൽ മാരാർ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. അവതാരക ചോദിച്ച സമയത്ത് മാത്രമാണ് അഖിൽ മാരാർ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ് എന്നും പല പല ബിഗ് ബോസിലെ മുൻപ് പോയ പല പല മത്സരാർത്ഥികളെ കുറിച്ചിട്ടൊക്കെ പല പല കാര്യങ്ങളൊക്കെ സീക്രട്ട് ഏജന്റ് മുൻപ് സംസാരിച്ചിട്ടുണ്ട്. കാറിലിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ പല പല ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെയല്ലായിരുന്നു, ഇത് ഇങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ എത്തിയപ്പോൾ ഇതൊന്നും അവിടെ കാണിച്ചില്ലെന്നും, അതായത് തനിക്കൊരു അവസരം വന്നു ചേർന്നപ്പോൾ ഇതൊന്നും അവിടെ കാണിച്ചില്ല എന്നും അവിടെ ഒരു പച്ചപ്പാവത്തെ പോലെ ഇരിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജന്റിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് പ്രത്യേകിച്ച് വലിയൊരു അഭിപ്രായമെന്നുള്ള എന്ന മട്ടിലാണ് അഖിൽ മാരാർ സംസാരിച്ചത്. മാത്രമല്ല, സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് വീടിനകത്ത് എന്ന് പറയുന്നുണ്ടായിരുന്നു, താനിനി പുറത്തെത്തിക്കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് ആയിരിക്കില്ല, സായി കൃഷ്ണ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വാക്കും പ്രവൃത്തിയും തമ്മിലും യാതൊരുവിധ ബന്ധവുമില്ല എന്ന് അവൻ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷം തന്നെ പല സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പലർക്കെതിരെയും വീണ്ടും പഴയ പോലെ തന്നെ കാറിനുള്ളിൽ കുത്തിയിരുന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങി സീക്രട്ട് ഏജന്റ് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് അവൻ പറയുന്നത്. അവന് ഇപ്പോഴെങ്കിലും, അതായത് ബിഗ് ബോസ് വീടിനകത്ത് കയറിയപ്പോഴെങ്കിലും അവന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ താൻ കാറിലിരുന്ന് പറയുന്ന പോലെയല്ല ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു വസ്തുത മനസ്സിലാക്കിയെങ്കിലും അവൻ പല പല ആൾക്കാരെ കുറിച്ച്, അതായത് ബിഗ് ബോസ് മാത്രമല്ല രാഷ്ട്രീയപരമായി നിൽക്കുന്ന ആളെക്കുറിച്ചാണെങ്കിലും ഏത് തരത്തിൽ നിൽക്കുന്ന ആളെക്കുറിച്ചാണെങ്കിലും ഈ വക തരത്തിലുള്ള പ്രതികരണം നടത്തുമ്പോൾ തന്നെ കൊണ്ട് എന്താണ് പറ്റിയതെന്ന് സ്വയം മനസ്സിലാക്കണമായിരുന്നു. പക്ഷെ അതൊന്നും സീക്രട്ട് ഏജന്റ് ചെയ്യുന്നില്ല. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ് എന്ന് അഖിൽ മാരാർ ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ബിഗ് ബോസ് വീടിനകത്തോട്ട് പോയതിന് ശേഷം സീക്രട്ട് ഏജന്റിന്റെ സമയം വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ ആർക്കും തന്നെ സംശയമുണ്ടാവില്ല. കാരണം കാറിനകത്തിരുന്ന ഒരു സീക്രട്ട് ഏജന്റിനെ പല പല ആൾക്കാരും പല പല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സിൽ സ്വയമായിട്ട് അവർ തന്നെ എടുത്ത ഒരു രൂപമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ബിഗ് ബോസിനകത്ത് ഈ സായി കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തി പോയതിനു ശേഷം എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയേണ്ടി